പിടിച്ചോ ഹേമന്ത്.
La vista, esperanza, la vida.
Shabba-dabba-dabba, jambo lambo, shambagini manattu rambo rambo. തപ്പിക്കിഴങ്ങണ്ട് വാങ്കോ വാങ്കോ, തിരുമനസറിഞ്ഞൊരു ഗാങ്ങോ ഗാങ്ങോ. വെട്ടിക്കുട്ടിയൊരു പാന്തോ പാന്തോ, തെല്ലിപ്പണിയൊഴുകിയ ബാങ്ങോ ബാങ്ങോ. കുഴിച്ചെടുത്തവറാകമാനം പണ്ടു മച്ചി മിച്ചം വെച്ചതാണ് പാലം. കടലിളകണ രാത്താളം, മലയിളകണ വായ്ത്താളം, ചിരിനുരയണതിതു കാലം, കുറി വലഞ്ഞതു പല കാലം.
പച്ചർച്ചിയില് മണ്ണ് പെട്ടാ തുന്നി കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ ചേറ്റിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല. മുതല നിന്ന കുളത്തിൽ നിനക്ക് പരൽ പിടിക്കാൻ പറ്റൂല. പച്ചർച്ചിയില് മണ്ണ് പെട്ടാ തുന്നി കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ ചേറ്റിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല. മുതല നിന്ന കുളത്തിൽ നിനക്ക് പരൽ പിടിക്കാൻ പറ്റൂല. മനുഷ്യനെ മറക്കല്ലേ, മനുഷ്യ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയില് തൊടാ മരമല്ലേ, പോരി ഗുണമല്ലേ. പിടിച്ച പുളിങ്കൊമ്പ് നോക്കി പിടിട, അടിച്ച കാട്ടുപുലി പോലെ ആടിട, നിനച്ചാ നീ നിനച്ചത മുടിട, ഒരിക്കലും മുന്ന പിഴക്കാതെ എടിട.
പോയി കിടക്ക് എന്റെ തല.
ഹേമന്ത്. ചോര നീരാക്കി നീർ മുഴുവൻ വറ്റി വാർന്ന് നാട് നഗരമാക്കി കൂടി സ്ഥാനമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നില കന്യമാക്കി. പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണ് ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുട്ടറയിൽ തല തപ്പി. പൊന്നും നീതിയും വിളിച്ചെടുത്ത ഭൂമിയും വിളിച്ച് കേണ സ്വാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല അഗ്നിയിൽ കുരുത്തമൊന്നും പറയില്ലടാ. പോവാൻ പോവാണ്. അവസാന പാട്ടാണ്, എന്റെ അവസാന പാട്ടാണ്. ഇതേപോലൊരു വലിയ വേദിയിൽ, ഒരുപക്ഷെ ഇതിനേക്കാളും വലിയ വേദിയിൽ ഞാൻ നിങ്ങളുടെ, ഇതിനും പതിനായിരക്കണക്കിന് ആളുകൾ അധികമുള്ള വേദിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഒരിക്കൽ കൂടി ഞാൻ പാട്ട് പാടും.
ഞാൻ പാട്ടും പറച്ചിലും തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച്, ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഹേമന്തേ, മക്കളെ, I love യുടാ, I love യുടാ ചക്കര. നീർനിലങ്ങളിൻ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്. നീർനിലങ്ങളിൻ അടിമയാരുടമയാര്, നിലങ്ങളായി എനിക്ക് ധൈര്യമായി പുറത്തിറങ്ങാൻ പറ്റുന്നതും എനിക്ക് ധൈര്യമായി വേദികളേറി പാട്ട് പാടാൻ പറ്റുന്നതും നിങ്ങളുള്ള കാരണമാണ്. എനിക്ക് വാക്കുകൾ കൊണ്ട് എനിക്കൊരു കവിത എഴുതിയാൽ പോലും തീരാത്തത്ര നന്ദിയുണ്ട് നിങ്ങളോട്. ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ. അടുത്ത പ്രാവശ്യം കാണാൻ മക്കളെ. പോയിട്ട് വരാം. അപ്പോ
പിന്നിൽ ഇവിടെ മുൻഭാഗത്ത് നിൽക്കുന്ന ആരും ഇറങ്ങേണ്ടതില്ല. ഏറ്റവും പിന്നിൽ നിന്നുള്ള ആളുകൾ പോയതിനു ശേഷം മാത്രമാണ് മുൻനിരയിലുള്ള ആളുകൾ ഇറങ്ങാൻ പാടുള്ളൂ എന്നറിയിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഇപ്പോൾ വേടൻ ഇടുക്കിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇടുക്കിയുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി വേടൻ മടങ്ങുകയാണ്. കൃത്യമായി വഴി നൽകുക. പിന്നിലുള്ളവർ ഇറങ്ങിപ്പോയതിനു ശേഷം മാത്രമേ മുൻനിരയിൽ നിൽക്കുന്നവർ ഇറങ്ങാവുള്ളൂ എന്ന് കൃത്യമായി അറിയിക്കുന്നു. മലയോര ജനതയുടെ ആകെ സ്നേഹസ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങി, ഹൃദയാഭിവാദ്യങ്ങളെ ഏറ്റുവാങ്ങി, സർക്കാർ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വേടന്റെ റാപ്പ് ഷോ കഴിഞ്ഞ് അദ്ദേഹം മടങ്ങുകയാണ്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്.